രാത്രി കാലങ്ങളിലൊക്കെ ദാ ഇവന്മാരെ പോണക്കുള്ള കുറച്ച് ആൾക്കാരെ നമുക്ക് കാണാൻ സാധിക്കും. എന്തുവാന്ന് മനസ്സിലായോ? ഇതാണ് പോക്കാച്ചി തവള. കണ്ടിട്ടുണ്ടോ? അപ്പം ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ രാത്രിയിൽ അവിടെ ഇവിടെയൊക്കെ പോയിട്ടാണ്, മീൻസ് ഈ വറവ് കാലത്തെ ഒരു കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഈ അടുക്കലുള്ള ഒരു സ്ഥലമുണ്ട്, അവിടെ പോയിട്ടാണ് നമ്മൾ ഈ കുളിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് വെള്ളം പറ്റും, മീൻസ് ഒരു ഒരു സമയമായി കഴിയുമ്പോൾ അവിടെ കുളിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയാണേ. അപ്പം അവിടെ കണ്ടപ്പോൾ എനിക്കിങ്ങനെ ഈ ഫോട്ടോഗ്രാഫിയൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ കുളിക്കാൻ പോയ സമയത്ത് കണ്ടാണ് നമ്മുടെ ഒരു പോക്കാച്ചി തവള. അവനെ ഇത്രയും അടുക്ക നിങ്ങൾ കണ്ടിട്ടുണ്ടോ പോക്കാച്ചി തവളെ? ഇതാണ് സാധനം. നമ്മളെ ഈ വീട്ടിലൊക്കെ ഇരിക്കുന്ന ക്രേ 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 അലച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാധനം ഇല്ലയോ, ഇവൻ്റെ പേരാണ് പോക്കാച്ചി. ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇതുവഴി ഇങ്ങനെ കറങ്ങി നടക്കും. ഇതാണ് ഗ്രാമപ്രദേശത്തൊക്കെ ജനിച്ചാലുള്ള ഒരു ഗുണം, മനസ്സിലായോ? ഇങ്ങനത്തെ ഐറ്റംസ് കാണാം, കണ്ടുപിടിക്കാം. ചിലരൊക്കെ ഇങ്ങനെ വറുത്ത് കഴിക്കാറുണ്ട്, എന്തായാലും നമ്മളതൊന്നും ചെയ്യത്തില്ല. ഇനി വേറൊരു സാധനത്തെ കാണിക്കാം, എന്നിട്ട് നമുക്ക് ഇവനിലേക്ക് പിന്നെ തിരിച്ചു വരാം. അപ്പം അതിനു മുമ്പ് ഞാൻ മറ്റേ കുളിക്കുന്ന സ്ഥലം കാണിച്ചു തരാം. ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങളെ കാണിച്ചിട്ടില്ല എന്നാ ഈ ഒരു പൈപ്പ്. ഇപ്പോൾ വെള്ളം കുറവാണേ, അപ്പോൾ അത് കാരണം കൊണ്ട് വെള്ളം കുറച്ചേ ഉള്ളൂ. നമ്മൾ ടോർച്ച് കൊണ്ടൊക്കെ വേണം ഇവിടെ വന്നിട്ട് എന്താ പറയുന്നത് കുളിച്ച് കുളിക്കാൻ വരാൻ വേണ്ടി. നമ്മുടെ ടോർച്ചൊക്കെ ഉണ്ട് കണ്ടോ, കണ്ടോ ആണ്ടിരിക്കുന്നു വേറൊരു പോക്കാച്ചി. എല്ലാം പോക്കാച്ചികളുടെ സ്ഥലമാണിത് കേട്ടോ. ഞാൻ ഇവനെ കൂടെ കാണിച്ചു തരാം നിങ്ങളെ, കണ്ടോണേ. കണ്ടോ, ഇവൻ മറ്റവനെക്കാട്ടി ഇച്ചിരി വലിപ്പമുള്ളവനാണ്. നമുക്കിനെ തൊടാനൊന്നും പറ്റൂല. അപ്പോൾ തൊടാൻ പോയി കഴിഞ്ഞാൽ ഇവൻ നമ്മുടെ നമുക്ക് പണി തരും. ഒന്നും ചെയ്യൂല, പക്ഷേ ശരിയല്ല, പാവം പിടിച്ചവൻ വെള്ളത്തിരിക്കുക, അവിടെ ഇരുന്നോട്ടെ അല്ലേ, അതാണ്. അതുകൊണ്ട് ഇതിനകത്ത് ഈ ചില സമയത്തൊക്കെ കുഞ്ഞു കുഞ്ഞു മീനുകൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ പോക്കാച്ചി. പോക്കാച്ചി എന്ന് വിളിക്കാം, ചിലർ ചിലർ മാക്കാച്ചി എന്ന് വിളിക്കും. അങ്ങനെ പല പല പേരുകൾ ഇവൻ അറിയപ്പെടുന്നുണ്ടായിരിക്കും. അപ്പം കണ്ട് അപ്പം നിങ്ങൾ കണ്ടിട്ടില്ലാത്തവരൊക്കെ ഉണ്ടെങ്കിൽ വേണമെങ്കിൽ ഒന്ന് കണ്ടോ. ഇതാണ് നമ്മുടെ സ്വന്തം പോക്കാച്ചി തവള. അപ്പം അടുക്ക പോയി നമുക്കൊന്ന് വീഡിയോ എടുത്താലോ, എങ്ങനെ ഇരിക്കുമെന്ന് നോക്കാം. ഇതേ കണ്ണുകൾ കണ്ടോ, കണ്ണുകൾ എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ. ഇത്രയും ഭംഗിയായിട്ട് നിങ്ങളെ ഒരു തവളയൊക്കെ ആരെങ്കിലും കാണിക്കുമോ? ഒരു തവളയെന്ന് പറയുമ്പം ഇതാണ് തവള. രാത്രി ഇനി ക്രേ അയ്യോ അവൻ പോയി, അവൻ ചാടി, അവൻ പറ്റിച്ച് പറ്റിച്ചിട്ട് പോയി ആണ്ടിരിക്കുന്നു. നമുക്കവനെ പിടിക്കാം. ഇതാ അവൻ്റെ പുറകെ നമുക്ക് പോവാം. പക്ഷെ വറുത്ത് കഴിക്കാനൊക്കെ നല്ല സൂപ്പർ സാധനമാണ് കേട്ടോ. പച്ചത്തവള എന്നൊക്കെ കേട്ടിട്ടില്ലേ എന്ന് പറഞ്ഞ കണക്കുള്ള ഒരു സാധനമാണ് പോക്കാച്ചി തവള. ചില സ്ഥലങ്ങളിലൊക്കെ വറക്കും, അതിൻ്റെ കാലൊക്കെ കണ്ടില്ലേ, നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ചില ഷാപ്പിലൊക്കെ ചെല്ലുന്ന സമയത്ത് ഇവന്മാരെ വറുത്ത് നമുക്ക് തരാറുണ്ട്. നമ്മുടെ എന്താ പറയുന്നേ ഈ ഇതില്ലേ നമ്മുടെ ഞണ്ട് ഞണ്ട് അത് വലിയ ഞണ്ടൊക്കെ ആയിരിക്കും. ആ വലിയ ഞണ്ടിൻ്റെ കൂട്ടത്തിൽ ഇവന്മാരെയൊക്കെ വറുത്ത് തരും. ഭയങ്കര വിലയാണ് കേട്ടോ. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇവന്മാരുടെയൊക്കെ പുറകെ നമ്മൾ ഈ വീഡിയോ എടുക്കാൻ പോകുമ്പം വേറെ ചില ഐറ്റംസും കൂടെ കൂടെ വരുന്നുണ്ടോ എന്നുള്ള കാര്യം കൂടെ നോക്കിക്കോണം. അതായത് മറ്റേ നമ്മുടെ പാമ്പന്മാർ കണ്ടോ, എങ്ങനെയുണ്ട് നൈറ്റ് വ്യൂ? നിങ്ങളെല്ലാ ദിവസവും എൻ്റെ മുഖവും അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണുന്നത്. അപ്പോൾ ഇന്ന് നിങ്ങൾ നൈറ്റ് വ്യൂ തന്നെ കണ്ടേക്ക്. എങ്ങനെയുണ്ടെന്ന് നോക്കിക്കേ. ദാ ഈ ഒരു സ്ഥലത്താണ് മക്കളെ ഞാൻ കുളിക്കാൻ പോകുന്നത് രാത്രിയാകുമ്പോഴേ. അപ്പോൾ നിങ്ങൾക്കിത് കാണുമ്പോൾ അയ്യോ ഭയങ്കര സംഭവം എന്നൊക്കെ തോന്നാൻ ചാൻസ് ഉണ്ട്. എനിക്കിത് ഞാൻ കൊച്ചിലേ പോലെ ഇവിടെ കണ്ടു വളരുന്ന സ്ഥലമായതുകൊണ്ട് എനിക്ക് വലിയ സീനൊന്നുമില്ല. കണ്ടോ കണ്ടോ, കാട് വനം എല്ലാ സാധനവും ഉണ്ട്. മൂർഖൻ പാമ്പ് വരെ കാണാൻ ചാൻസ് ഉണ്ട് എന്നുള്ളതാണ്. ഇവന്മാരൊക്കെ പിടിച്ച് വറക്കണം. ഇവിടെ പകലൊക്കെ വന്നിട്ട് ആൾക്കാരൊക്കെ നല്ല കുളിക്കുകയും അല്ലെങ്കിൽ അവരൊക്കെ കുളിക്കുന്ന കല്ലുകളും സാധനങ്ങളും ഒക്കെയാണ് കേട്ടോ. അപ്പം ഈ വെള്ളം കണ്ടോ, ഇത് ഇത് നല്ല രസമാണ് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സുഖമാണ്. നമ്മൾ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് ഇങ്ങോട്ട് കുളിക്കുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് ആ നമുക്ക് നല്ല തണുപ്പൊക്കെയാണ് ഫീൽ ചെയ്യുന്നത്. നമുക്ക് നല്ല തണുപ്പ്, നമുക്ക് നല്ല സുഖമായിട്ട് കിടന്നുറങ്ങാം എന്നുള്ളതാണ്. ഇതിപ്പം വെള്ളം കുറവാണ്. വെള്ളം കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിതാ ഇവിടോട്ട് വന്നിട്ട് ഇവിടോട്ടൊന്ന് ഇരുന്ന് കൊടുത്താൽ മതി. നല്ല അടിപൊളിയായിട്ട് നമുക്ക് കുളിക്കാൻ സാധിക്കും. നല്ല ഷവർ പോലൊക്കെ ഇത്ര ഇതിൽ കിട്ടൂല കണ്ടോ. ഓരോരുത്തരൊക്കെ വന്ന് രാവിലെ പല്ലൊക്കെ തേക്കുന്നത് വെച്ചിട്ടാന്ന് തോന്നുന്നു ഇതൊക്കെ ഇരിക്കുന്നു ബ്രഷൊക്കെ. ഞാനിപ്പം ആദ്യത്തെ ദിവസമാണ് ഇവിടെ കുളിക്കാൻ വരുന്നത്. കാരണം ഇത്രയും ദിവസം വീട്ടിൽ വെള്ളം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം വെള്ളം പറ്റി തുടങ്ങിയിട്ടുണ്ട് മക്കളെ. അപ്പോൾ അത് കാരണം കൊണ്ട് വേറെ ഒന്നും വീഡിയോ എടുക്കാൻ വേണ്ടി കിട്ടിയില്ല. അപ്പോൾ കിട്ടിയ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇതാണ്. നമ്മുടെ പാവം പോക്കാച്ചിത്തവളയും നമ്മുടെ ഈ വെള്ളമൊക്കെ ആയിട്ട് ഇന്നത്തെ വീഡിയോ അങ്ങനെ അങ്ങോട്ട് പോട്ടെ. ഏഹ് അടുത്ത ദിവസം നമുക്ക് വേറെ വീഡിയോ ഇടാം. അപ്പോൾ അവനോട് നമുക്കൊരു ബൈ പറഞ്ഞാലോ? ഏ പോക്കാച്ചിത്തവളയുടെ അടുക്ക് പോയി അവൻ ഇനിയും ചാടുമായിരിക്കും. നമുക്ക് അവൻ ലൈവായിട്ട് ചാടുന്ന നമുക്ക് നോക്കിയാലോ? ടെൻ ടെടേം. ചാടിയില്ല. കണ്ടോ, നിങ്ങൾ ഇവൻ്റെ ഫ്രണ്ട് വ്യൂ കണ്ടിട്ടുണ്ടോ? ഫ്രണ്ട് വ്യൂ കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ കാണിച്ചു തരാം. മച്ചാൻ ഇങ്ങനെ ഇരിക്കും കാണാൻ വേണ്ടിയിട്ട്. അടി ലുക്ക് അടിപൊളിയല്ലേ? എനിക്ക് അച്ഛനെ ഇത് കണ്ടിട്ട് ചിരി വരുന്നത് കേട്ടോ. നോക്കിക്കേ, എന്ത് രസം നോക്കിയേ, ഒരു വൈൽഡ് ലുക്ക് അല്ലേ? കണ്ടോ കണ്ടോ, വൈൽഡ് ലുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് മച്ചാൻ, പക്കാ വൈൽഡ് ലുക്ക്. കണ്ടില്ലേ? ഇങ്ങനെ കാണും. തമ്പുനേൽ ഇത് തന്നെ ഇട്ടേക്കാം. ഏ നോക്കിക്കേ, എന്റെ കണ്ണൊക്കെ നോക്കിക്കേ ഒന്ന്. അമ്പടി, നല്ല രസമുണ്ടല്ലേ കാണാൻ വേണ്ടിട്ട്. അതാണ്. അപ്പൊ ഇവനെ കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും. നമുക്ക് മറ്റവൻ എന്ത് ചെയ്യാൻ നോക്കാം, അവൻ ചാടിപ്പോയോ ഇല്ലയോ.
പാമ്പടിച്ചവൻ അവൻ പോയെന്ന് തോന്നുന്നു കേട്ടോ. ഇല്ല, അവൻ പാവമാണ്. അവൻ ആ സൈഡിൽ ഇങ്ങനെ ഇരിക്കുക. അത് കുഞ്ഞനാണ്, പക്ഷെ അവൻ വേറൊരു സൈസാണ് കേട്ടോ. നമ്മളെ കണ്ട സൈസല്ല, വേറൊരു സൈസ് സാധനമാണ്. നമ്മൾ സംസാരിക്കുന്ന കേട്ടിട്ടുണ്ടോ? വായൊക്കെ ചിലപ്പോൾ അനക്കുന്ന കാണാം. ഇവന്മാരെ ഇവന്മാരുടെ എത്ര അടുക്ക് ക്യാമറ കൊണ്ടുവന്നെന്ന് പറഞ്ഞാൽ ഇവന്മാർ അനങ്ങത്തില്ല എന്നുള്ളതാണ് അതിൻ്റെ വലിയൊരു സവിശേഷത കേട്ടോ. കണ്ട എങ്ങനുണ്ട്? പാവം അവിടെ നിന്നുണ്ട്. അപ്പം ഇനി അടുത്ത ദിവസം ഇങ്ങനത്തെ വൈൽഡ് വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും കാണാം. Okay, bye, tata.